കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യം.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു.
അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി.
ആമേൻ. ക്രൂശിലാണ് ഇത് സംഭവിച്ചത്. എവിടെയാണ് സംഭവിച്ചത്? ക്രൂശിൽ. യേശുവിന്റെ ക്രൂശിങ്കൽ. ആമേൻ. വാഴ്ചകളുടെയും അധികാരങ്ങളുടെയും ആയുധ ബലം ക്രൂശിൽ വീണുപോയി.
ആമേൻ.
ഇന്ന് രാവിലെ എത്ര പേർ വിശ്വസിക്കുന്നു?
സ്തോത്രം.
എന്റെ മേൽ നിന്ന് ശാപശക്തികൾ വീണുപോയി.
ആമേൻ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നാം ആരാധിച്ചപ്പോൾ, ദൈവത്തെ സ്തുതിച്ചപ്പോൾ നമ്മുടെ മേൽ നിന്ന് ശാപശക്തികൾ ഇളകി താഴെ.
ആമേൻ. സ്തോത്രം.
ഇനി നിന്റെ ജീവിതത്തിൽ അതിനെ പ്രവർത്തിക്കുവാൻ അനുവാദമില്ല.
ആമേൻ. ആമേൻ.
അതായത് പറയണം, നമ്മൾ ഓരോരുത്തരും പറയണം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി എന്റെ ജീവിതത്തിൽ നിനക്ക് പ്രവർത്തിക്കുവാൻ അനുവാദമില്ല.
ആമേൻ.
അത് ക്രൂശിൽ വീണതാണ്.
ആമേൻ. സ്തോത്രം.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആയുധവർഗത്തോടു കൂടി യേശുവിന്റെ കാൽക്കൽ ക്രൂശിൽ അത് വീണു.
ആമേൻ. സ്തോത്രം.
അതാണ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഇതെങ്ങനെയാണ് യേശു ക്രിസ്തു നമുക്ക് പകരം ശാപമായി. അപ്പൊ ഇനി നമുക്ക് ശാപം വഹിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇനി നമ്മൾ എന്ത് വഹിക്കണം? അനുഗ്രഹം വഹിക്കണം.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ.
നാം ഇനി ശാപം പേറി നടക്കേണ്ടുന്നവരല്ല, നാം ഇനി അനുഗ്രഹം പേറി നടക്കേണ്ടുന്നവരാണ്.
ആമേൻ. ആമേൻ. സ്തോത്രം.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആമേൻ.
ദൈവം ഇന്ന് രാവിലെ നിന്റെ ശാപത്തെ വെട്ടിയിട്ട് അതിന് പകരം അനുഗ്രഹത്തിന്റെ സീല് പതിപ്പിക്കുക.
ആമേൻ.
Hallelujah.
Praise the Lord.
Hallelujah.
ദൈവം അനുഗ്രഹിച്ചവനെ ആർക്ക് ശപിക്കുവാൻ കഴിയും?
ആർക്കും കഴിയില്ല.
Praise the Lord.
Amen.
Hallelujah. ദൈവം അനുഗ്രഹിച്ചവനെ ആർക്ക് ശപിക്കാൻ കഴിയും?
ആർക്കും കഴിയില്ല. സ്തോത്രം. ഹല്ലേലൂയ.
ബിലെയാമിനെ ബാലാക്ക് കൂട്ടുപിടിച്ചിട്ട് ദൈവത്തിന്റെ ജനത്തെ ശപിക്കാൻ വേണ്ടി കൊണ്ടുവരിക. അപ്പോൾ ബിലെയാമിനെ വായി തുറക്കുമ്പോൾ ശാപമല്ല വരുന്നത്, അനുഗ്രഹമാണ്.
ആമേൻ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ബിലെയാമ് വായി തുറന്നപ്പോൾ പറയുകയാണ്, ദൈവം അനുഗ്രഹിച്ചവനെ ശപിക്കുവാൻ ആർക്ക് കഴിയും എന്നതുപോലെ ഇന്ന് രാവിലെ ദൈവത്തിന്റെ സീല് നിന്റെ മേൽ പതിപ്പിച്ചു കഴിഞ്ഞു.
ആമേൻ. സ്തോത്രം.
ഇനി ശാപശക്തികൾക്ക് നിന്റെ മേൽ ഇനി പ്രവർത്തിക്കുവാൻ സാധ്യമല്ല.
സ്തോത്രം. Hallelujah.
Praise the Lord.
Hallelujah.
ഹല്ലേലൂയ. യാക്കോബ് യബോക്ക് കടവിലേക്ക് കടവിൽ വെച്ചിട്ട് അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല.
നിന്നെ വിടുകയില്ല. ആമേൻ. സ്തോത്രം.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ എന്ത് ചെയ്യില്ല, വിടുകയില്ല. ദൈവത്തിന് സ്തോത്രം. അവൻ മല്ല് പിടിച്ചു, മല്ല് പിടിച്ചു.
ഹല്ലേലൂയ.
Praise the Lord. Hallelujah.
ആമേൻ.
മല്ല് പിടിക്കേണ്ടി വന്നു. പഴയ നിയമത്തിലായിരുന്നു എന്നാണ് എന്ത് ചെയ്യേണ്ടി വന്നത്? മല്ല് പിടിക്കേണ്ടി വന്നു.
എന്റെ
മല്ല് പിടിച്ച് അവന്റെ തൊട ഉളുക്കുന്നവരെ അവസാനം ദൂതൻ നിവർത്തിയില്ലാതെ അവന്റെ തൊടമേലൊന്ന് തൊട്ടു.
സ്തോത്രം.
അവന്റെ തൊട ഉളുക്കിപ്പോയി. സ്തോത്രം. പക്ഷേ ദൈവം അവനെ എന്ത് ചെയ്തു? എന്ത് കൊടുത്തു? അനുഗ്രഹം കൊടുത്തു.
ആമേൻ.
ദീർഘമണിക്കൂറുകൾ മല്ല് പിടിച്ച് കിട്ടിയത് ഇന്ന് രാവിലെ ഒറ്റ വിശ്വാസത്താൽ നിനക്ക് കിട്ടും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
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 ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഒരൊറ്റ വിശ്വാസത്താൽ ദീർഘമണിക്കൂറുകൾ കൊണ്ട് യാക്കോബ് മല്ല് പിടിച്ചത് നിനക്ക് കിട്ടും. ഹല്ലേലൂയ.
ആമേൻ.
അതിനു വേണ്ടിയിട്ടാണ് യേശു നിനക്ക് വേണ്ടി പ്രവർത്തിച്ചത്.
ഹല്ലേലൂയ.
യേശു പ്രവർത്തിച്ച കാര്യത്തിൽ നീ വിശ്വസിക്കുകയാണെങ്കിൽ ഇന്ന് രാവിലെ നിന്റെ അഡ്രസ് മാറാൻ പോവുകയാണ്.
ആമേൻ.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നീ അഡ്രസ് മാറാൻ പോവുകയാണ്. ശപിക്കപ്പെട്ടവൻ, ശപിക്കപ്പെട്ടവൻ, എവിടെ പോയാലും എവിടെ പോയാലും ഗതി കിട്ടാത്തവൻ, ഗതി കിട്ടാൻ പ്രേതം, നീ ഒന്നിനും കൊള്ളുകയില്ല, നിന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല, ഈ കുടുംബത്തിൽ നീ ഒരു പാഴ് ജന്മം, ആമേൻ, നിന്നെ കൊണ്ട് വല്ല കാര്യമുണ്ടോ എന്ന് ഒരു അഡ്രസ്സാണ് നിനക്കുണ്ടായിരുന്നതെങ്കിൽ കർത്താവ് ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, നിന്റെ മേലുള്ള അഡ്രസ് മാറ്റാൻ സമയം, നിന്റെ മേലുള്ള അഡ്രസ് മാറാൻ സമയമായി.
അപ്പാ, അപ്പാ, സ്തോത്രം. അപ്പാ, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ദേശക്കാരും നാട്ടുകാരും ചാർച്ചക്കാരും നിന്റെ ഭവനക്കാരും പറയും, നിന്നെ പോലെ അനുഗ്രഹിക്കപ്പെട്ടവൻ വേറെ ആരുമില്ല, നിന്നെ പോലെ മാനിക്കപ്പെട്ടവൻ വേറെ ആരുമില്ല എന്ന് പറയുന്ന തരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ അഡ്രസ്സിനെ മാറ്റാൻ പോകുന്നു.
അപ്പാ, സ്തോത്രം. ആമേൻ. കർത്താവേ, സ്തോത്രം.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഇന്ന് രാവിലെ വിശ്വസിക്കണം. ആമേൻ. കർത്താവ് എന്ത് ചെയ്തു? അവൻ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു.
ആയുധവർഗം ഒപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി.
ഹല്ലേലൂയ. അപ്പോ ഈ വാഴ്ചകളും അധികാരങ്ങളുമാകുന്നു നമ്മുടെ മേലുള്ള ശാപത്തെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
എന്നാൽ യേശു ക്രൂശിൽ വെച്ച് അതിനെ അവൻ യേശുവിന്റെ കാൽക്കൽ വീഴിച്ചു.
ആമേൻ. സ്തോത്രം.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ സകല പാപവും ശാപവും കർത്താവ് ക്രൂശിൽ ശരീരത്തിൽ ഏറ്റെടുത്ത് അതിന് പരിഹാരം പൂർണ്ണമായി.
ആമേൻ.